വയനാട്ടിൽ ലോകത്തിന് മാതൃകയാകുന്ന പുനരധിവാസം സാധ്യമാക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ദമാം നവോദയ സാംസ്കാരിക വേദിയുടെ രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ ലോകത്തിന് മാതൃകയാകുന്ന പുനരധിവാസം സാധ്യമാക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണാർത്ഥം സൗദി അറേബ്യയിലെ ദമാം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നവോദയ സാംസ്കാരിക വേദിയുടെ രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാടിന്റെ അതിജീവനത്തിന് ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടലാണ് സാധ്യമാക്കുക. അതിന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്തഭൂമിയിൽ കണ്ടത് കേരളത്തിന്റെ മാത്രം തനിമയുള്ള രക്ഷാപ്രവർത്തന രീതിയാണ്. ഭിന്നതകൾ മാറ്റിവെച്ച് ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യർക്കായി ഒത്തൊരുമിച്ചിറങ്ങാനാകുക എന്നത് കേരളത്തിന് മാത്രം സാധ്യമാകുന്നതാണ്. പുനരധിവാസത്തിലും ഉദാത്തമായ മാതൃക സാധ്യമാക്കാനാകണം. ലോകത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള പുനരധിവാസ മാതൃക സാധ്യമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഇടത്തട്ട് പിരിവ് വേണ്ടതില്ല, അത് ഗുരുതരമായ പ്രശ്നമുണ്ടാക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് പണം നൽകാൻ തെരുവിലിറങ്ങി ബോധവൽക്കരണം നടത്തും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആശാവഹമായ പണമൊഴുക്കാണ് നടക്കുന്നത്. ദുരന്തമുഖത്ത് സ്വീകരിക്കേണ്ട പക്വത സമഗ്രമായി ഉൾക്കൊണ്ടവരാണ് മലയാളികളെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ആവശ്യമുള്ളത്ര ഭൂമി ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ബന്ധപ്പെടാനാവുന്ന മുഴുവൻ ആളുകളെയും ചേർത്തുകൊണ്ട് ആവശ്യമുള്ള വീട് തയ്യാറാക്കുന്നതിന് വേണ്ടി തയ്യാറാണ് എന്ന് ഇങ്ങോട്ട് പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും പ്രത്യേക അടയാളപ്പെടുത്തി ഇത് ഇന്നയാളുടെ വീട്, ഇത് ഇന്നയാളുടെ വീട് എന്ന് പറഞ്ഞ് വീട് കൈകാര്യം ചെയ്യാനല്ല ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു പുതിയ നഗരം ഇതിൻ്റെ ഭാഗമായിട്ട് ടൗൺ പ്ലാനോടുകൂടി സംഘടിപ്പിക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത്. സഹകരിപ്പിക്കാവുന്ന മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചേർത്തുകൊണ്ട് നമുക്ക് ഈ ദുരിതപൂർണമായ വയനാടിൻ്റെ ഈ ചിത്രത്തിൽ നിന്നവരെ കരകയറ്റാനാവണം. ഇതാണ് മാതൃക എന്ന് ലോകത്തോട് പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള മാതൃകയാണ് നമ്മൾ കൈകാര്യം ചെയ്തത് എന്നത് ഇപ്പോൾ ലോകം കാണുകയാണ്. ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ കേരളത്തിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയാണ്.
കേരള മോഡൽ സാധ്യമാക്കുന്നതിന് മുന്നിൽ നിന്ന ഭരണാധികാരിയായിരുന്നു കോടിയേരി. ആധുനിക കേരളം ആഗ്രഹിക്കുന്ന തരത്തിൽ ആധുനിക കേരളം ആഗ്രഹിക്കുന്ന തരത്തിൽ പാർട്ടിയെയും സംസ്ഥാന ഭരണത്തെയും കോടിയേരി മുന്നോട്ട് കൊണ്ടുപോയതെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.